അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പാലാട് എന്ന സ്ഥലത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അതായത് C N G Calicut Ooty റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക്, അതായത് ഈ ഫ്ലോട്ടിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഇതിലേക്കുള്ള വൈദൂരം. നിങ്ങൾക്ക് നല്ല ഒരു വരുമാനമുള്ള റബ്ബർ, അതേമാതിരി വീട്, അതിലൊക്കെ സീറ്റ് പുര, പിന്നെ കറുത്ത റോഡിൽ നിന്ന് ആ കറുത്ത റോഡിൽ നിന്ന് ഏർ, നേരെ ഫ്രണ്ട് ഭാഗത്താണ്. അതായത് ഫ്രണ്ട് ഇതിൻ്റെ കറുത്ത റോഡ് ഫ്രണ്ട് ഭാഗം നൂറ് മീറ്ററാണ് ഇതിൻ്റെ ഫ്രണ്ട് വീതി വരുന്നത്. പിന്നെ നല്ലൊരു ഒരു മുറിച്ചു കൊടുക്ക് പീസാക്കാൻ പറ്റിയ നല്ലൊരു ഒരു ഫ്ലോട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കുന്നത്. റബ്ബർ ഇപ്പൊ ഏകദേശം ഒരു ഏർ, നൂറ്റിയഞ്ചിൻ്റെ തയ്യാണ്. നല്ല അത്യാവശ്യം ഒരു വരുമാനമുള്ള നല്ല ഇതിൽ വേറെ റബ്ബർ മാത്രമല്ല, അത്യാവശ്യം ഇതിൽ കുരുമുളകുണ്ട്, പിന്നെ തേക്കുണ്ട്, പിന്നെ ഏ ആ തെങ്ങുണ്ട്, ഇതിന് അത്യാവശ്യം പ്ലാവുണ്ട്. എല്ലാം വരുമാനമുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് പാലാട് അങ്ങാടി എന്നാണ്. പാലാട് അങ്ങാടിയിൽ നിന്ന് ആകെ ഇതിലേക്ക് മൂന്ന് ഏ, നു- മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ഇത് വീട് കണ്ടില്ലേ, വീടിൻ്റെ ഇതാണ്. ഇപ്പൊ വീട്ടിലേക്ക് വരുന്ന വഴി നമുക്ക് നേരെ വലത് ഭാഗത്തേക്ക് ആ സൈഡിലും ഫ്ലോട്ടായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. കാരണം അവിടെ തേക്കുകൾ, പിന്നെ അതേമാതിരി തെങ്ങുകളൊക്കെ ഉണ്ട്. അതും രണ്ട് ഭാഗം പ്ലോട്ടായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അറിയുന്ന ആളുകൾക്ക് ആർക്കൊക്കെ വീട് അല്ല സ്ഥലം ആവശ്യമുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ നിങ്ങൾ വാട്സപ്പ് വഴിയിലൂടെ ഈ സന്ദേശം ഒന്ന് എത്തിക്കുക. നമ്മളെ വീടുകളൊക്കെ തൊട്ടടുത്തുള്ളതാണ്. അതൊക്കെ നല്ല വലിയ വലിയ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. വീടുകളിലൊരു ഏരിയയും കൂടിയാണ്. അങ്ങനെ മൂന്ന് ഏക്കറ പതിനാറ് സെന്റ് സ്ഥലമാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഇത് ഏ- നമ്മളെ ഏ- നമ്മളിതിന് ചോദിക്കുന്നത് ഉം ഏക്കറക്ക് നാൽപ്പത് ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ ചെറിയതായിട്ടൊരു കച്ചവടമൊക്കെ അല്ലേ അല്ലേ ബിസിനസ് ആയതുകൊണ്ട് ഏതിനൊരു വിട്ടുവീഴ്ച ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അടിയിൽ കാണാൻ രണ്ട് നമ്പർ ഉണ്ടാവും. ആ നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോണ്ട്. ഓക്കെ.